30 കോടി ചെലവഴിച്ച് നിർമ്മിച്ച കണ്ണാറ ബനാന ഹണി പാർക്ക് 6 വർഷമായിട്ടും പ്രവർത്തനം ആരംഭിച്ചില്ല. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത യന്ത്രങ്ങൾ നാശത്തിന്റെ വക്കിൽ.
കൃഷിവകുപ്പിന് കീഴിലുള്ള കണ്ണാറ ഫാമിൽ 2019 സെപ്റ്റംബറിലാണ് ബനാന ഹണി പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നത്. 10 ഏക്കറിന് നടുവിൽ ഷീറ്റുമേഞ്ഞ 2 കൂറ്റൻ കെട്ടിടങ്ങൾ പണികഴിപ്പിക്കുകയും വിദേശത്ത് നിന്ന് യന്ത്രങ്ങൾ ഇറക്കുമതി ചെയ്യുകയും ചെയ്തു. 2021 ഫെബ്രുവരിയിൽ കൊട്ടിഘോഷിച്ച് ബനാന ഹണി പാർക്കിന്റെ ആദ്യഘട്ട പ്രവർത്തനോദ്ഘാടനം നടന്നെങ്കിലും വർഷങ്ങൾ പിന്നിട്ടിട്ടും പാർക്കിന്റെ പ്രവർത്തനം ആരംഭിക്കാനായിട്ടില്ല. മെഷീനറികളും ജനറേറ്ററും നശിച്ചു തുടങ്ങി. കൂടാതെ തെരുവുനായ്ക്കളുടെ ആവാസ കേന്ദ്രമായി മാറി ഇവിടം.
30 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഹണി ആൻഡ് ബനാന പാർക്ക് ഇവിടെ നടപ്പിലാക്കാൻ തീരുമാനമെടുത്ത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. 10 ഏക്കറിനുള്ളിലുള്ള ഈ കാണുന്ന കെട്ടിടവും മെഷീനറിയും കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ട് ഇപ്പോൾ 2023-ലാണ് ജനുവരിയിൽ ഉദ്ഘാടനം നിർവഹിക്കുമെന്നാണ് അന്നത്തെ കൃഷിമന്ത്രിയായിരുന്ന പ്രസാദ് പറഞ്ഞത്. സ്വാഭാവികമായും 3 തവണ ഇതിൻ്റെ വ്യത്യസ്തമായ ഉദ്ഘാടനങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷം 2022 ഡിസംബറിൽ ഇത് പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ 2022-ൽ അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചില്ല. പിന്നീട് 2023-ലാണ് ജനുവരിയിൽ ഇത് തുടങ്ങുമെന്ന് പറഞ്ഞത്.
തേനിൽ നിന്നും വാഴപ്പഴത്തിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് സംസ്ഥാന കൃഷിവകുപ്പിന്റെ കീഴിൽ ആരംഭിച്ചതാണ് ബനാന ഹണി പാർക്ക്. എന്നാൽ ഇതുവരെ ഒരു കുല വാഴപ്പഴമോ ഒരു കുപ്പി തേനോ ഈ പാർക്കിലെത്തിയിട്ടില്ല. കിഫ്ബി ഫണ്ട് ഉൾപ്പെടെ 30 കോടി മുതൽ മുടക്കിയ പാർക്ക് തുറക്കുന്നതും കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ.
ഇങ്ങനെ ഇവിടെ ഹണി പാർക്ക് എന്നുള്ളൊരു സ്ഥാപനം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ പ്രദേശവാസികളായ എല്ലാവർക്കും ഒരു 100-100 പേർക്കെങ്കിലും എന്തെങ്കിലും ഒരു തൊഴിൽ കിട്ടും, വല്ല കയറ്റിറക്കലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തൊഴിൽ കിട്ടുന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കോടികൾ മുടക്കിയിട്ട് യാതൊരു പ്രയോജനവും ഇല്ലാതെ പട്ടികൾക്കും കന്നാലികൾക്കും കള്ളുകുടിയന്മാർക്കും മാത്രമായിട്ട് ഇവിടെ ഒരു അനാഥപ്രേതം പോലെ കിടക്കുകയാണ് ഈ ഇത് സംരംഭം. കോഴികളുടെ മിഷനറികൾ ഇതിൻ്റെ ഉള്ളിൽ തുരുമ്പ് പിടിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കണക്കാക്കാതെയാണ് യന്ത്രങ്ങൾ ഇവിടെ സ്ഥാപിച്ചതെന്നും അഗ്രോ പാർക്ക് എന്ന ആശയത്തിന് യോജിച്ച വിധത്തിലുള്ള കെട്ടിട സംവിധാനങ്ങളല്ല ഇവിടെ നിർമ്മിച്ചതെന്നും ആരോപണമുയരുന്നുണ്ട്. സർക്കാർ കാര്യം മുറ പോലെ എന്ന് കേട്ടിട്ടില്ലേ? ഏറെ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നതാണ് കണ്ണാറയിലെ ബനാന ആൻഡ് ഹണി പാർക്ക്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച ഈ പാർക്ക് തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. എത്രയും പെട്ടെന്ന് ബനാന ആൻഡ് ഹണി പാർക്ക് തുറന്നു കൊടുക്കണം എന്നതാണ് ജനങ്ങളുടെ ആവശ്യം. ക്യാമറമാൻ ആഷിഖ് വേലൂരിനോടൊപ്പം ശ്രീകേഷ് Vellanikkara, TCV News.